ഉയർന്ന ഉൽപാദനത്തിന്റെ സ്വാതന്ത്ര്യം, ഇന്ധന ലാഭത്തിന്റെ സ്വാതന്ത്ര്യം, ഡൗൺ ടൈമിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെയും ഇന്നോവേഷന്റെയും സ്വാതന്ത്ര്യം, സുരക്ഷിതമായി തുടരാനുള്ള സ്വാതന്ത്ര്യം. മികച്ച ഭാവിയുടെ സ്വാതന്ത്ര്യം. JCB excavators. ഈ ഭീമാകാരമായ യന്ത്രം രാഷ്ട്ര നിർമ്മാണത്തിൽ എല്ലായ്പ്പോഴും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പുതിയ നിർമ്മാണത്തിന് ശക്തമായ അടിത്തറ ഇടുന്നതിനോ, ഖനികളിലെ ജോലികൾ ലഘൂകരിക്കുന്നതിനോ, ദുരന്ത സമയത്ത് സുരക്ഷിതത്വം നൽകുന്നതിനോ, അല്ലെങ്കിൽ ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ പാതകൾ നിർമ്മിക്കുന്നതിനോ ആയാലും. കാരണം സാധ്യതകൾ പരിധിയില്ലാത്തതായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യവും അതിരുകളില്ലാത്തതായിരിക്കണം. സ്വാതന്ത്ര്യദിന ആശംസകൾ.